നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ മാള പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഏഹ്, ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പരസ്പരം ചർച്ച ചെയ്യുന്നു. അതിൽ മെയിൻ വിഷയമാണ് നമ്മുടെ മാള ഏഹ്, മാർക്കറ്റുമായി ബന്ധപ്പെട്ടൊരു വിഷയം. പഞ്ചായത്ത് ഇതുവരെയും അതിനൊരു മറുപടി പറയുന്നില്ല എന്നുള്ള രീതിയിലാണ് ഒരു സംസാരമുള്ളത്. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? അതൊന്ന് വ്യക്തമാക്കിയാൽ ജനങ്ങൾക്ക് അറിയാൻ പറ്റും.
അല്ല, മാള കടവുമായി ബന്ധപ്പെട്ട് അതിൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പഞ്ചായത്തിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു നടപടിയാണ്. സെക്രട്ടറി അതിൻ്റെ ഭാഗമായിട്ട് നടപടി സ്വീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, മാള ഗ്രാമപഞ്ചായത്തിൻ്റെ മുസിരിസുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ടൂറിസം പദ്ധതി, അതിപ്പോൾ മാള കടവിന് ആദ്യഘട്ടത്തിൽ രണ്ടര കോടി ഉറുപ്പിയും ആദ്യത്തെ ബഡ്ജറ്റിൽ, രണ്ടാമത്തെ ബഡ്ജറ്റിൽ അത് ഒന്നേ മുക്കാൽ കോടി ഉറുപ്പിയും കൂടി ഉൾപ്പെടുത്തി നാലേകാൽ കോടി ഉറുപ്പിക ഇതുവരെ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ കടവിൽ അതിന് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു പദ്ധതിയുടെ ഭാഗമായി വരുന്ന മാള ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ ഭാഗമായിട്ടുള്ള നേരത്തെ നടത്തിയ നടപടിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നടപടികളെല്ലാം തന്നെ. അതിൽ ബാക്കി എന്ന് പറഞ്ഞാൽ ചിലകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനം തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് അടുത്ത കാലത്ത്. ഇത് മാത്രമല്ല, പല വിഷയത്തിലും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്.
എങ്ങനെയാണ് ഈ തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് പറയപ്പെടുന്നത്?
തെറ്റിദ്ധരിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്തിന്റെ ഭരണപരമായിട്ടുള്ള നടപടി മാത്രമേ എടുത്തിട്ടുള്ളൂ. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച, കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയും തീരുമാനിച്ച നടപടിക്രമത്തിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെങ്ങനെ ഈ രണ്ടുപേരെ മാത്രം ഒഴിപ്പിക്കാൻ ഏഹ്,
അതിൽ അവർ ഈ പഞ്ചായത്ത് നടപടിയോട് അതിൻ്റെ ഭാഗമായിട്ട് അവർ ആ രീതിയിലേക്ക് അനുകൂലമാവുന്ന രീതിയിലേക്ക് വരുന്നില്ല. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ ഞാൻ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് നയപരമായിട്ടുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
അല്ല, ആരോ
ഇത് ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചാലക്കുടി മുനിസിപ്പൽ കോടതിയിലും ഇപ്പം നിലനിൽക്കുന്നുണ്ട്. ആ കോടതി അതിന്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അത് ആ പറയുന്ന ബഹുമാനപ്പെട്ട കോടതികൾ എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതിന്റെ ഭാഗമായിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വിഷയത്തിലേക്ക് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാള പഞ്ചായത്ത് അടക്കം വരുന്ന ഈ പ്രദേശത്ത് വലിയ രീതിയിലൊക്കെ ടൂറിസത്തിന്റെ ഹമ്പായി മാറാൻ പോവാണ്. അങ്ങനെ വരുന്നത് നമ്മുടെ മാളക്കടവ് അതിന്റെ ഒരു എന്താ പറയുക കവാടമായി മാറുകയാണ്.
അത് ഏത് കാലത്തായിരിക്കണം ഇത് പറയാം?
അല്ല, അതിന്റെ പണി ആരംഭിച്ചു തുടങ്ങിയില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മുസ്ലിംസിന്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് അതിൽ ബന്ധപ്പെട്ട വിദഗ്ധർ ഇപ്പൊ മാളക്കടവിലുണ്ട്. നാലേകാൽ കോടി ഉറുപ്പ്യ ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ടല്ലോ, വെറുതെ അല്ലല്ലോ. ബഡ്ജറ്റ് പ്രകാരം അതിന് അലോക്കേഷൻ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു വെച്ചാൽ ഈ പറഞ്ഞോണം അതിനൊരു കാലക്രമത്തിനുള്ളിലല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. ആ രീതിയിലേക്ക് വരും.
ഈ മാള മാള മാർക്കറ്റ് എന്ന് പറയുന്നതിന് ബാക്കിലായിട്ട് ഒരു ലോഡ് മണ്ണ് കൂടി കിടക്കുന്നുണ്ട് ആ ഈ പറയുന്ന ജലാശയത്തിൽ. അത് മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ഒരു നടപടി ഉണ്ടോ?
അല്ല, അതിലേ അത് ഞാൻ പറയുന്നത് അതാണ് പറഞ്ഞത്. അത് തന്നെയൊക്കെ തന്നെ ചില തെറ്റിദ്ധരിപ്പിക്കലാണ്. ഇപ്പൊ എല്ലാവരും മാള പഞ്ചായത്തിന്റെ എല്ലാ പറയുന്ന ടൗണുകളടക്കം വരുന്നത് വൃത്തിയാക്കണം എന്ന് പറഞ്ഞു. മാള ഗ്രാമപഞ്ചായത്തിൽ അതിന് വേണ്ട എല്ലാ സംവിധാനവും ഉണ്ടാക്കി മാള ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നായി തന്നെ മാള പഞ്ചായത്തിന്റെ ഇരുപത് വാർഡുകളിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ആൾക്കാരിൽ നിന്ന് അതിന്റെ ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തി അല്ലെ? മാള ടൗൺ അടക്കം വരുന്ന കാര്യങ്ങൾ അത് ചെയ്തു. ആ എടുത്തു കൊണ്ടുവരുന്നത് എവിടെയാണ് ഇടേണ്ടതെന്ന് പറയാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത് ആ രീതിയിലേക്ക് ഒരു വാർഡിലേക്കും കൊണ്ടുചെല്ലാൻ പറ്റുമോ? ഇത് രീതിയിലേക്ക് ഇങ്ങനെ വരുന്ന ഈ പറയുന്ന കൂടിക്കിടക്കുന്ന ചില മാലിന്യങ്ങൾ അതിൽ എങ്ങനെ നമ്മൾ ശാസ്ത്രീയമായി തന്നെ അത് ആ കൊണ്ടുവന്നിരിക്കുന്ന ലോഡ് നമ്മുടെ പഞ്ചായത്തിന്റെ സ്ഥലത്ത് തന്നെ ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ ഏതെങ്കിലും വാർഡിലോ ഏതെങ്കിലും സ്ഥലത്തോ കൊണ്ടുവന്നാൽ ഇതിലപ്പുറത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? എന്താണ് ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ടത്? അതിലിപ്പോ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയണം, ഈ എടുക്കുന്ന ഈ ഇരുപത് വാർഡിലെയും ഈ വരുന്ന അവിടുത്തെ ശുചിത്വ പ്രവർത്തനത്തിന്റെ ഭാഗമായി എടുക്കുന്ന സാധനം എന്താ ചെയ്യേണ്ടതെന്ന് ആരെങ്കിലും വിദഗ്ധരായിട്ടുള്ളവർ പറയട്ടെ. അല്ലാതെ ഈ കുറ്റം പറയൽ മാത്രമല്ലോ. അത് ഈ ഗ്രാമപഞ്ചായത്ത് കൊണ്ടുവന്ന് ഇനി അത് സോർട്ട് ചെയ്ത് അതിൽ നിന്ന് മണ്ണൊഴിച്ചിട്ടുള്ള ബാക്കി സാധനങ്ങളെല്ലാം തന്നെ സോർട്ട് ചെയ്യും. അതിനൊരു സമയം തരണ്ടേ? ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ ചെയ്തുള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ, എല്ലാത്തിനും കുറ്റം കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്.
നിലവില് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ബാക്കിൽ കൊണ്ടുപോയിട്ടേക്കുന്ന ഞാൻ ചോദിച്ച വിഷയം രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കില് അതായത് ജലാശയത്തിൽ അടിഞ്ഞു കൂടിയേക്കുന്ന മണ്ണുകളുണ്ട്, അതായത് പൂന പോലെ, അത് ശരിക്കും ഡ്രഡ്ജ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന രീതിയിൽ പഞ്ചായത്തിന്റെ ഈ പറയുന്ന മുസ്ലിം പദ്ധതിയിൽ ഫണ്ടുണ്ടോ? പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബാക്കിൽ കൊണ്ടുപോയിട്ടേക്കുന്ന വേസ്റ്റ്, അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ ഈ പറയുന്ന കക്ഷികളുടെ മേലിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുടെ മറുപടിയാണ് നമുക്ക് വേണ്ടത്.
ഇതില് ഒരു വ്യക്തിയെയും മാള ഗ്രാമപഞ്ചായത്ത് അവിടെ വേസ്റ്റ് ഇട്ടുന്നോ മറ്റൊന്നോ ഒരു കാര്യം ഇതിലില്ല. അതാണ് അത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വലിയ വിഷയങ്ങളാണല്ലോ. നിലനിൽക്കുന്ന പഞ്ചായത്തിന്റെ വേറെ വിഷയങ്ങളിലും ഇതിന്റെ ഭാഗമായിട്ട് ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങളോ ആക്ഷേപം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് യാതൊരു കാര്യവും ഇതിന്റെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പഞ്ചായത്ത് കൊണ്ടുവന്നിരിക്കുന്ന മാള പഞ്ചായത്തിന്റെ വിവിധ ഇരുപത് വാർഡുകളിലെയും ബന്ധപ്പെട്ട റോഡുകളിലെയും അതുപോലെ ടൗണുകളിലെയും വരുന്ന മാലിന്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ആ നീക്കം ചെയ്യേണ്ട കാര്യം എവിടെ ചെയ്യേണ്ടത്? അതിന് പഞ്ചായത്തിന്റെ സ്വന്തമായ സ്ഥലത്തിടണം. അത് ഇപ്പം നമ്മൾ അതിന്റെ ഭാഗമായിട്ട് സോർട്ട് ചെയ്ത് അതിൽ അപകടകാരിയായിട്ടുള്ള മറ്റ് പ്ലാസ്റ്റിക്കിനെയും മണ്ണ് ആ ഭൂമിക്ക് ആവശ്യമുള്ള സ്ഥലം തന്നെയാണ് അതിന്റെ ഭാഗമായിട്ട് അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിൽ ആ വരുന്ന മറ്റ് പ്ലാസ്റ്റിക്കും അത് മറ്റുള്ള സാധനങ്ങളൊക്കെ തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതിയൊക്കെ പഞ്ചായത്തിലുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അതിൽ ഒരാളെയും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് പഞ്ചായത്ത് കൊണ്ടുവന്നിട്ടതാണത്. പഞ്ചായത്ത് തന്നെ അതിന്റെ ഉത്തരവാദിത്തം കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ പിന്നെ എന്താ പണിയുള്ളൂ?
ഓക്കെ, നിലവില് ഈ അതായത് നിലവിലുള്ള കടകൾ, അതായത് ഇപ്പൊ മാർക്കറ്റായാലും മറ്റുള്ള വ്യവസായ സ്ഥാപനങ്ങളായാലും ഇപ്പോ ഇവർ പറയുന്നത്, അതായത് ഈ പാർട്ടി പറയുന്നത്, വിഷയമുള്ളവർ പറയുന്നത് കോട്ടപ്പുറത്ത് കോട്ടപ്പുറത്ത് ഇതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ ആരും തന്നെ പഴയതൊന്നും പൊളിച്ച് കളഞ്ഞിട്ടില്ല. നിലവിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ നമ്മുടെ മാള പഞ്ചായത്തിന് ചെയ്തു കൂടെ എന്നാണ് ചോദ്യം. അതെങ്ങനെ കാണുന്നു?
അല്ല, അതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ള വിവാദമായിട്ടുള്ള അല്ല മറ്റുള്ള വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് അത് ഈ പറയുന്ന രീതിയിലേക്കുള്ള മുസിരിസ് പദ്ധതിയുമായിട്ട് ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാവും. അല്ലാതെ ഈ വരുന്ന രീതിയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ബഹുമാനപ്പെട്ട കോടതികളിൽ ഇതിന്റെ ഭാഗമായിട്ടുള്ള കേസ് നിലക്കുന്നുണ്ട്, ലൈവായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ തീരുമാനം വരട്ടെ. അത് അല്ലാതെ വേറെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നില്ല. മാള ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ വിഷയങ്ങളെല്ലാം തന്നെ അതിന്റെ പിന്നിൽ നിന്ന് സഹായിക്കാനുള്ള വലിയ സാമ്പത്തിക സ്രോതസ്സുകളും കാര്യങ്ങളൊക്കെ തന്നെ മാള ഗ്രാമപഞ്ചായത്ത്. ഇത് വിഷയം മാത്രമല്ല, ഒട്ടേറെ നാളുകളായി ഈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ തടയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം അതിൽ സംയമനത്തോടെ തന്നെ ഇടപെടുകയാണ്. ഒരിക്കലും മാള ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തെയും ക്ഷേമ പ്രവർത്തനങ്ങളെയും എല്ലാം തന്നെ ആ രീതിയിലേക്ക് ഒരു തെറ്റുകൂടാതെ അത് കൃത്യമായി നടപ്പാക്കി ജനങ്ങൾക്ക് സംരക്ഷിക്കാനുള്ള പ്രതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് ഇത്രയും കാലം ഈ രണ്ട് ടേമുകളിലെ ഭരണത്തിൽ, അതിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ട് ടേമുകളുടെ ഭരണത്തിൽ നിന്ന് ഇപ്പോൾ അവസാന ഘട്ടത്തിലുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നത് പത്ത് വർഷക്കാലം. ഈ പത്ത് വർഷക്കാലത്തിനുള്ളിൽ ഇന്ന് ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യങ്ങളിലും എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലും സേവന പ്രവർത്തനങ്ങളിലടക്കം ഇന്ന് ഈ പറയുന്ന തൊട്ടടുത്തുള്ള എല്ലാ പഞ്ചായത്തിലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്ത് മാറ്റാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഈ പറയുന്ന ജനസേവനത്തിന്റെ ഭാഗമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണത്തിന്റെ ഭാഗമായിട്ട് ആണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള വിഷയങ്ങളിലേക്കും തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ബഹുമാനപ്പെട്ട കോടതികളിൽ നിലനിൽക്കുന്ന ഈ പറയുന്ന കേസുകളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം എന്ന് മാത്രം പറയുകയാണ്.